നല്ല വെള്ളമൊക്കെ വാർന്നിക്കണ്. അപ്പോൾ ഏരിനെ ഇതിലേക്ക് വെച്ച് നല്ല ഒന്ന് എന്തോടാ നോക്കിക്കണേ,
പടുത്തുക,
പരത്തുക, ഏ മസാല തേക്കുക, കുളിപ്പിച്ചിക്കണ് മസാല തേച്ചിട്ട് അല്ലേ അണ്ണാ?
പടുത്തില്ല, മസാല തേക്കുക.
ആ, അപ്പം ഇനി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഒരു അരമണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ കയറ്റാൻ പോവാണ്.
പൊടിക്കോ?
ആ,
പൊടിക്കല്ലോ.
അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മളെ മിക്സീൻ്റെ ജാറ്, അത് നമുക്ക് ചെറിയ ജാറ് എടുക്കട്ടോ, അതൊക്കെ കഴുകി വെച്ചാണ്. അപ്പം അതിലേക്ക് ഒരു സവോള എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു തക്കാളി, ഒരു നാല് പച്ചമുളക്, ഒരു ഇഞ്ചിൻ്റെ കഷ്ണം, പിന്നെ ഇച്ചിരി വെളുത്തുള്ളിൻ്റെ അല്ലിട്ടോ. പിന്നെ നമുക്ക് ഇടാനുള്ളത് എന്താ വെച്ചാൽ പിന്നെ മല്ലിച്ചപ്പും കരിവേപ്പിലയും പുതിനയും. അപ്പോൾ അതും കൂടി ഇടണം. അതേമാതിരി നമ്മൾ അരയ്ക്കുമ്പോൾ കുറച്ച് പെരുംജീരകം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി അരച്ചെടുത്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയിട്ട് പിന്നെ അതിനടിയിൽ നമ്മൾ കറിവേപ്പിലയും പുതിനയും മല്ലിച്ചപ്പും ഒക്കെ കൂടി അത് വെച്ച് തക്കാളി രണ്ട് പീസിട്ട് പച്ചമുളകിട്ട് ഇഞ്ചിയിട്ട് ഇനി കുറച്ച് പെരുംജീരകം ഇട്ട് പിന്നെ നമ്മുടെ വെളുത്തുള്ളി അല്ലി, അപ്പോൾ അതുമായി. അപ്പോൾ നമ്മളെ അരപ്പ് റെഡിയായി. അപ്പം ഇനി ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു രണ്ട് ഒരു ടീസ്പൂണ് ഒന്നര ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മളിവിടെ വീട്ടിൽ പൊടിപ്പിച്ചത് തന്നെയാണ്. അപ്പോൾ അതിനെ കൊണ്ട് ഇച്ചിരി കൂടുതലിടാം.
വീടുണ്ടാക്കാറ്.
പിന്നെ അടുത്തത് നമ്മളെ അരപ്പ് ചേർക്കുക. അപ്പോൾ പിന്നെ ഇത് നമ്മളെല്ലാ അതും കൂടി അരച്ചതാട്ടോ. അപ്പോൾ ആ അരപ്പ് നമ്മൾ ഇതിലേക്ക് ചേർക്കുക. അപ്പോൾ.